ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായി ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഞാൻ രണ്ട് ദിവസം മുന്നിട്ടൊരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായി. അപ്പോൾ അതിനൊരു റിപ്ലൈ കൊടുക്കാൻ തോന്നി. നമ്മൾ ചാനലിൽ ഇതുവരെ ഒരു ക്യു ആൻഡ് എ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ വരണേനൊക്കെ ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ. നമുക്കൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. അപ്പം എന്തായാലും നമുക്ക് ടൈം കളയണ്ട, വീഡിയോയ്ക്ക്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയുടെ സമയത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായി. നമ്മൾ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരു കുട്ടി തന്നെയാണ്. ആൾ ചോദിച്ചത് എന്താ വെച്ചാൽ, ചേച്ചി മുന്നേ ടീച്ചറായിരുന്നില്ലേ, ഇപ്പം എന്താ ടീച്ചിങ് നിർത്തി സ്റ്റിച്ചിങ് പഠിക്കാൻ കാരണം, ബി എഡ് പഠിക്കാൻ ബി എഡ് ടീച്ചറാവാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഉണ്ടായി. ഹോണസ്റ്റ് കമൻറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ അത്രയും ആത്മാർത്ഥതയോടെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു ബി എഡ് ക്വാളിഫൈഡ് ടീച്ചറല്ല. ഞാൻ പഠിച്ചത് ബി കോം, എം കോം, പിന്നെ ഒരു ടാലി കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജി എസ് ടിയുടെ ഫയലിങ്ങിൻ്റെ ഓഫീസിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടി കഴിഞ്ഞ ശേഷം ഓന് എനിക്കച്ചാൽ വീട്ടിലിരിക്കേണ്ടത് ഇഷ്ടമല്ല. ഞാനൊരു ഓന് ഒരു ആറ് മാസം ആയ സമയത്ത് ഞാൻ ജോലി നോക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, എക്സ്പീരിയൻസിൻ്റെ കുറവ് കാരണം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിളിച്ച് ഞാൻ ഞാനായിട്ട് വിളിച്ചിട്ട് അന്വേഷിച്ച് കിട്ടിയൊരു ജോലിയാണ് ടീച്ചിങ്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഞാൻ ടീച്ചിങ് എന്ന പ്രൊഫഷൻ്റെ നല്ല വശം മാത്രം നോക്കിയിട്ട് ചൂസ് ചെയ്തതാണ് അത് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ കൺസേൺ എന്താ വെച്ചാൽ കുട്ടി ചെറുതാണ്, വീക്കെൻഡ് രണ്ട് ഓഫ് കിട്ടും, പിന്നെ വർക്കിംഗ് ടൈം കുറവാണ്, ഒമ്പതര ടു മൂന്ന് മണി മൂന്നര അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒക്കേഷൻസ് ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഓഫ് കിട്ടും. പിന്നെ ഓണം, ക്രിസ്മസ് രണ്ട് മാസം ഓഫ്, അതൊക്കെ അങ്ങനത്തെ പോസിറ്റീവ് സൈഡ് മാത്രം നോക്കിയിട്ട് ഞാൻ ചൂസ് ചെയ്ത പ്രൊഫഷനാണത്. പിന്നെ പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, ഞാൻ വളരെ ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര മാസം. ആ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് എനിക്ക് കിട്ടിയൊരു മെൻ്റൽ പ്രഷർ ഉണ്ട്, അതെനിക്ക് താങ്ങാൻ പറ്റാത്തതായിരുന്നു. ഞാൻ എടുത്തിരുന്ന വിഷയം എന്താ വെച്ചാൽ I T മലയാളമായിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ വന്നാൽ പഠിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ചെറുതായതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണാത്തതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ അവിടെ ഫീഡ് ചെയ്തായിരുന്നല്ലോ, ഇപ്പോഴും ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫീഡ് ചെയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടും പിന്നെ വീട്ടിൽ വന്നാൽ പഠിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്നെ കാണാതെ ഇരുന്നിട്ട് വൈകുന്നേരം ഞാൻ വന്നാൽ പിന്നെ എൻ്റെ മേലിൽ നിന്ന് പോകില്ല, പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഒരിക്കലും പഠിക്കാണ്ട് പോയിട്ട് ക്ലാസ് എടുക്കാൻ പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അവിടുത്തെ ഈവൻ ആകെപ്പാടെ മെൻ്റൽ പ്രഷറായിട്ട് എനിക്ക് കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയ്ക്ക് പോയി ഞാൻ. ആകെപ്പാടെ എന്തൊക്കെയോ എനിക്കുണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അത്. പിന്നെ എനിക്ക് തോന്നി, എന്തിനാ ഞാൻ എൻ്റെ കുട്ടീനെ ഇത്ര ഇടങ്ങറാക്കിയിട്ട്, അവൻ്റെ ഈ ഒരു പീരീഡ് നമുക്ക് ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, ആ ഒരു ടൈമിൽ അവനെ ബുദ്ധിമുട്ടിച്ചിട്ട് ഞാൻ എന്തിനാ അത്ര റിസ്ക് എടുക്കണമെന്നൊരു സ്റ്റേജിൽ എനിക്ക് തോന്നി. അപ്പം ഞാനത് നിർത്താം എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചതാണ്. അവനെ ബുദ്ധിമുട്ടിച്ചിട്ട് വേണ്ട, അവന് എൻ്റെ കെയറും എൻ്റെ ഇതൊക്കെ കിട്ടേണ്ട ഒരു പ്രായമാണിത്. അപ്പോൾ അവനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടേക്ക് വേണ്ട തോന്നി. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ബില്ല് ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ ജനുവരിയിൽ നിന്ന് ഈ ജനുവരിയിലാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് ഒരു എട്ടായിരം സബ്സ്ക്രൈബേഴ്സ് വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ ഒക്കെപ്പാടെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കലും വോയിസ് ഓവർ കൊടുക്കലും വീട്ടിൽ വന്നാൽ പഠിക്കലും അവിടെ പോയി പഠിപ്പിക്കലും പിന്നെ അവിടുത്തെ അക്കൗണ്ട്സും എന്നോടാണ് നോക്കാൻ പറഞ്ഞത്. അപ്പോൾ ഒക്കെപ്പാടെ താങ്ങാനുള്ള ഒരു മെൻ്റൽ കപ്പാസിറ്റി എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് യെസ് സ്റ്റോപ്പ്. നമുക്ക് ഒരു കാര്യം പറ്റില്ല, നമ്മളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല അന്ന് എനിക്ക് തോന്നി. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് അത്രയ്ക്കും മെൻ്റൽ പ്രഷറൊന്നും താങ്ങാനുള്ള കരുത്തില്ല. ഒന്നാമത് പ്രസവശേഷം തടിയൊക്കെ പോയി തടിയൊക്കെ പോയി ഇങ്ങനെ ആയിട്ടുണ്ട്. തൈറോയിഡും കാര്യങ്ങളും അങ്ങനെ കുറേ ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പം സ്റ്റിച്ചിങ് പഠിക്കണം എന്താ വെച്ചാൽ അതിൻ്റെ പിന്നിൽ ഞങ്ങൾ ഒരു കുഞ്ഞു സ്വപ്നമുണ്ട്. അത് നടക്കാനുള്ള ഓരോരോ സ്റ്റെപ്പിലാണ് ഞങ്ങളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും അത് സക്സസ് ആവുക വെച്ചാൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെയുള്ളൂ. ആ കുട്ടി ചോദിച്ച ഒരു കമൻറ്റിന് ഞാൻ അത്രയും ആത്മാർത്ഥതയോടെ റിപ്ലൈ കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ടീച്ചിങ് നിർത്തിയതിന് ശേഷം ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കൂടിയിട്ട് ഒരു റിപ്ലൈ ആണിത്. ഞാനൊരു ബി എഡ് ക്വാളിഫൈഡ് ടീച്ചറല്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.